ഓ കുഞ്ഞെ, ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ കുഞ്ഞെ, ഒന്ന് അങ്ങോട്ട് പോയ പോയിക്കോട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛോ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഈ ഇല്ലേ, ഈ ലാസർ മാഷ ഏതാ?
ആ പൊക്കി പിടിച്ചോണ്ട് നിൽക്കുന്ന ആളാ.
ആ പൊക്കി പിടിച്ചോണ്ട് നിൽക്കുന്ന ആളെന്ന് പറയുമ്പോ ആളെയും പൊക്കി പിടിച്ചോണ്ട് നിൽക്കുന്ന ആളാണോ ആ പൊക്കി പിടിച്ചോണ്ട് നിൽക്കുന്ന ആളാണോ?
ആ ആളെയും പൊക്കി പിടിച്ചോണ്ട് നിൽക്കുന്ന ആളാ.
മാഷൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഉള്ളൂ. രണ്ടെണ്ണം അടിച്ചാ പിന്നെ പ്രാന്തനാ.
സാറേ ഒന്ന് പിടിച്ചു മാറ്റരുതോ?
എന്റെ അച്ഛോ, ഇപ്പൊ ഞാനവനെ പൊക്കിയാലും അവൻ രണ്ടു ദിവസം കഴിയുമ്പോ തിരിച്ചു വരും. അവനെ സർട്ടിഫിക്കറ്റുള്ള ഭ്രാന്തനാ. ഞാൻ എന്തിനാ എന്റെ കുടുംബം വെറുതെ വഴിയാധാരാക്കണേ?
ഞാനൊന്ന് ഇടപെട്ട് നോക്കട്ടെ സാറേ.
അല്ല, അച്ഛൻ എവിടെന്നാ?
കൊടമാളൂരുന്ന.
എന്റെ അച്ഛോ, തടി വൃത്തികേടാക്കാണ്ട് പോവാൻ നോക്ക്.
അല്ല, വഴിതെറ്റിപ്പോയ കുഞ്ഞാടിനെ നേരെയാക്കേണ്ടതൊരു ഇടയന്റെ കടമയല്ലേ?